ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. SSLC social science പരീക്ഷയ്ക്ക് ഒരൊറ്റ വിദ്യാർത്ഥി പോലും, ഈ വീഡിയോ കാണുന്ന ഒരൊറ്റ വിദ്യാർത്ഥി പോലും തോൽക്കരുത്. തോൽക്കാൻ ഈ വീഡിയോയിലൂടെ ഞാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. കാരണം സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത് പലർക്കും പേടി സ്വപ്നമാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എ പ്ലസിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് എഴുതേണ്ടി വരും, സമയം തികയുന്നില്ല എന്നൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജയിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ടോപ്പേഴ്സ് ഈ വീഡിയോ കാണണമെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാം, മറ്റ് റിവിഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, ജയിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മറ്റൊന്നുമല്ല, 80 മാർക്കിനുള്ള പരീക്ഷ, ആകെ 100, 20 കൂടെ ചേർത്ത് 100 മാർക്കിനുള്ള പരീക്ഷയിൽ 20 മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി CE കിട്ടി കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ടീച്ചർമാർ കുറയ്ക്കാൻ വഴിയില്ല. പിന്നെയുള്ള 80 മാർക്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് 24 to 30 mark എങ്ങനെ സ്കോർ ചെയ്യാം എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ക്ലിയർ കട്ട് പ്ലാനാണ്. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജോഗ്രഫിയും ഹിസ്റ്ററിയും ചേരുന്നതാണല്ലോ നമ്മുടെ സോഷ്യൽ സയൻസ്. ജോഗ്രഫിയിലെ ആദ്യത്തെ പാഠത്തിൽ തന്നെ ഗ്രീനിച്ച് സമയം കണ്ടുപിടിക്കാനുള്ളൊരു ഫോർമുലയുണ്ട്, കണക്കുകളുണ്ട്. രണ്ട് സ്ഥലത്തെ സമയം തന്നിട്ട് അതിൻ്റെ മറ്റൊരു സ്ഥലത്തെ ആ ഗ്രീനിച്ച് രേഖയുടെ ആ ഒരു ആംഗിൾ അനുസരിച്ച് സമയം കണ്ടെത്തുവാനുള്ളൊരു ചോദ്യം ഷുവർ ക്വസ്റ്റ്യൻ ആണ്. 5 മാർക്കിന് അല്ലെങ്കിൽ 4 മാർക്കിന് വരും. ദയവ് ചെയ്ത് ആ പോർഷൻ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വിപ്ലവം വരുമെന്നുള്ളതാണ്. അതായത് സോഷ്യൽ സയൻസിൽ ഞാൻ പറഞ്ഞത് വെച്ച്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പാഠം വ്യക്തവും കൃത്യവുമായിട്ട് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% 24-30 മാർക്ക് സ്കോർ ചെയ്യാൻ ഒരു ഇതുമില്ല. നിങ്ങളിനി ബാക്കി എല്ലാം സ്കിപ്പ് ചെയ്താലും, അങ്ങനെ സ്കിപ്പ് ചെയ്യണമെന്നല്ല പറയുന്നത്. സാധാരണ പഠിച്ചു തുടങ്ങിയ അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് പൊതുവേ പാടാണ് എന്ന് വിചാരിക്കുന്ന വ്യക്തികൾക്ക് പോലും ഈസി ആയിട്ട് ഈ പാസ് മാർക്ക് മറികടക്കാനുള്ളൊരു വഴിയാണ് വ്യക്തമായിട്ട് ആദ്യത്തെ 2 ചാപ്റ്റർ, ജോഗ്രഫിയിലെ ചാപ്റ്ററും ഹിസ്റ്ററിയിലെ ആദ്യത്തെ ചാപ്റ്ററും കൃത്യമായിട്ട് അരച്ച് കലക്കി പഠിച്ചിട്ട് പോവുക. ഇനി വൺ വേഡ് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, 2 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതൊക്കെ സാധാരണ ക്ലാസ്സുകളിൽ ശ്രദ്ധിച്ചിരുന്നാൽ പോലും എഴുതാൻ പറ്റുന്ന തരത്തിലാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതും ക്രാക്ക് ചെയ്യാൻ പറ്റും. അതും ഏകദേശം 20-25 മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഒരു ക്വസ്റ്റ്യൻ വരുന്നു, നിങ്ങൾക്കൊന്നും അറിയില്ല എങ്കിൽ പോലും ആ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് അതുമായി അറിയാവുന്ന ഏതെങ്കിലും വ്യക്തികളുടെ പേരോ അല്ലെങ്കിൽ ആ വർഷത്തിൻ്റെ പേരോ, ഹിസ്റ്ററി ആണെങ്കിൽ അതിൻ്റെ നേതാവിൻ്റെ പേരോ ആ സംഘടനയുടെ പേരോ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒന്ന് ഇതിലേക്കൊന്ന് കണക്ട് ചെയ്ത് ഒന്ന് പെരുപ്പിച്ച് എഴുതുക. ഞാൻ പറഞ്ഞില്ലേ, ടോപ്പേഴ്സിനോടല്ല ഞാൻ പറയുന്നത്, അല്ലാതെയുള്ളവരോട് നമ്മൾ തള്ളിവിടുക. സോഷ്യൽ സയൻസ് അല്ലേ, അത് ഏക്കും എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുക, വൺ വേർഡ്സ് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആദ്യത്തെ 2 ചാപ്റ്ററും നന്നായിട്ട് പഠിച്ച ആ ജിയോഗ്രഫിയിലെ ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും ഓർത്ത് വയ്ക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ അറിയില്ല എങ്കിലും അറിയാവുന്നത് വെച്ച് നമ്മൾ എങ്ങനെ കോൺഫിഡൻസോട് കൂടി എഴുതുന്നുള്ളൂ എന്നതിലാണ് സോഷ്യൽ സയൻസിൽ കാര്യമിരിക്കുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.